അത്ഭുതവും ആശ്വാസവും നിറയുന്നൊരു കണക്കറിയണം. 2024 ഡിസംബർ മാസം കുറച്ച് കാശ് സ്വർണത്തിൽ നിക്ഷേപിച്ചയാൾക്ക്, സ്വർണം വാങ്ങിവെച്ചയാൾക്ക് ഇപ്പോൾ 2025 ഡിസംബർ അവസാനിക്കാൻ നേരത്ത് കിട്ടാൻ പോകുന്ന ലാഭം എത്രയാണെന്ന് നോക്കിയാൽ ഒരു വർഷം കൊണ്ട് ഏതാണ്ട് 60-65%. ഇന്ന് വന്നിരിക്കുന്ന കണക്ക് വെച്ച് നോക്കുമ്പോൾ 2024 ഡിസംബറിൽ ഒരു 300 315 24 ക്യാരറ്റിന് ഒരു ഗ്രാമിനുള്ളപ്പോൾ ഇന്നിപ്പോൾ 522 523 ദർഹമായിട്ട് ഉയർന്നു നിൽക്കുമ്പോൾ 24 ക്യാരറ്റിന് ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം വ്യത്യാസമാണ്. ഇങ്ങനെ ഒരു നിക്ഷേപം ലോകത്തുണ്ടോ? ആളുകൾ സ്വർണ്ണവില കൂടുന്നു, വാങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴും വാങ്ങിയവരുടെ കാര്യം ഇതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കണക്ക് സൂചിപ്പിച്ചതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സ്വർണത്തിലെ നിക്ഷേപം ഏറ്റവും ഭദ്രമായ ഒന്നാണ് എന്ന് വിളിച്ചു പറയുന്ന വിധത്തിൽ 2025 ഡിസംബറും കടന്നു പോവുകയാണ്. ഒരു മഴയുടെ കോള് UAE വീണ്ടും വരുന്നു എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ഈ മാസം 25 മുതൽ 29 വരെ അതിശക്തമായ തണുപ്പ്, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ നല്ല ശീതക്കാറ്റും തണുപ്പും താപനില താഴ്ന്നു താഴ്ന്നു പോകുന്ന അവസ്ഥയും ഉണ്ടാകുമെന്നും പ്രത്യേകിച്ച് നോർത്തേൺ എമിറേറ്റ്സിൻ്റെ പല ഭാഗങ്ങളിലും ചില ഐലൻഡ് പ്രദേശങ്ങളിലും മഴ ലഭിക്കുമെന്നും നിരീക്ഷണ കേന്ദ്രം പറയുകയാണ്. അപ്പോൾ ആ ദിവസങ്ങളെക്കുറിച്ചുള്ള ജാഗ്രത നമുക്ക് വേണം എന്നർത്ഥം. വ്യത്യസ്തമായൊരു കണക്കെടുത്തു UAE. 2020 മുതൽ 2024 വരെയുള്ള 5 വർഷം എത്ര പേർ വിവാഹമോചനം നടത്താൻ വേണ്ടി കേസ് കൊടുത്തു? പല കോടതികളിലായി വന്നിരിക്കുന്ന കേസുകളുടെ എണ്ണം ഏകദേശം നോക്കുമ്പോൾ 2850-ലധികം വന്നിട്ടുണ്ട്. അതിൽ തന്നെ എന്താണ് പറയാൻ പോകുന്ന കണക്കെന്ന് വെച്ചാൽ അതിൽ തന്നെ 30% കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ വേർപിരിയാൻ വേണ്ടി അപേക്ഷ കൊടുത്തവരാണ്. എന്ന് വെച്ചാൽ 2800-ൽ 850-ലധികം ആളുകൾ ഒരു കൊല്ലം വരെ അവരുടെ ദാമ്പത്യം നീണ്ടു നിൽക്കുന്നുള്ളൂ എന്നതാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ്, എന്തൊക്കെ സാഹചര്യങ്ങളാണ്, എങ്ങനെ മറികടക്കണം, ഇതൊക്കെ ഒരു കൗൺസിലിംഗ് അനിവാര്യമാകുന്ന സന്ദർഭമാണെന്ന് മിനിസ്ട്രി ഓഫ് ജസ്റ്റിസും ഓർമ്മിപ്പിക്കുകയാണ് UAE. Shopping ഇഷ്ടപ്പെടുന്നവർക്ക് Dubai ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നൽകുന്ന ഒരു അപൂർവമായ 12 മണിക്കൂർ ഡിസംബർ 26 രാവിലെ 10 മുതൽ രാത്രി 10 മണി വരെ 90% വരെ വിലക്കുറവിൽ 100-ലധികം പ്രമുഖ ബ്രാൻഡുകൾ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുകയാണ്. ആകെ 12 മണിക്കൂർ നേരത്തേക്ക് മാത്രമേ ഈ അപ് ടു 90% എന്ന സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് സിറ്റി സെൻറ്ററുകളിലാണ് ഈ ഔട്ട്ലെറ്റുകൾ സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യവും DSFI വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിംഗ് വളരെയധികം ആവേശകരമായി കൊണ്ടുപോകുന്ന സന്ദർശകരാണെങ്കിലും ഇവിടെ ഉള്ളവരാണെങ്കിലും അവർക്കൊക്കെ ഡിസംബർ 26 പ്രിയപ്പെട്ട പകലായി മാറുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.